പായംഗ്രാമപഞ്ചായത്ത് വയോജന പ്രത്യേക സുരക്ഷാ ബോധവൽക്കരണ പരിപാടി മാടത്തിയിൽ കെ മാധവൻ മാസ്റ്റർ ഹാളിൽ സംഘടിപ്പിച്ചു. വി കെ ചന്തു വൈദ്യർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി ഡിവൈഎസ്പി പി കെ ധനഞ്ജയ ബാബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Vice president advocate M Vinod Kumar, K N Padmavathi, V Prameela, P Sajid, P V Kunjunju തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I C D S supervisor Raziya ചടങ്ങിന് നന്ദി പറഞ്ഞു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രിയേഷ് ക്ലാസ് നയിച്ചു.
നമ്മളൊരിക്കലും വിചാരിക്കാത്ത തരത്തിൽ ഇവരെ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യും. നമ്മൾ ഈ ഫോണിനോട് നമുക്ക് ഭയങ്കര താല്പര്യമാണ് സംസാരിക്കാൻ. നമ്മൾ ഒരു അത്യാവശ്യ കാര്യം പറയേണ്ട, അതിന് പകരം ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു അരമണിക്കൂർ സംസാരിക്കും. അതെല്ലാവർക്കും, ഞാനായാലും അതൊരു താല്പര്യം കൂടും. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഇവരുടെ വാക്ചാതുര്യത്തിൽ നമ്മളിങ്ങനെ വീഴും. വീണ് ഈ അവസാനം ഒന്നര ലക്ഷം പോയി, അത് ഒന്നര ലക്ഷം പോയി. അന്വേഷിച്ച് പോകുമ്പോൾ ആ പൈസയൊക്കെ പോകുന്ന എവിടെയാ? ഇതുപോലെ പിന്നെ രാജസ്ഥാനിലും അങ്ങനെയൊക്കെയാണ്. രാജസ്ഥാൻ നമ്മൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അവിടെയെല്ലാമൊക്കെ അവസ്ഥ. നമുക്കൊരിക്കലും പോയിട്ട് അത് ഈ പൈസ റിക്കവറി ചെയ്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ പുതിയ ഏറ്റവും പുതിയ ഒരു ഇത് എങ്ങനെയില്ല ഓൺലൈൻ തട്ടിപ്പ് അഥവാ നമ്മൾ പെട്ടുപോയി, നമുക്ക് പെട്ടെന്ന് നമ്മൾ പൈസ അയച്ചു കൊടുത്തു. പൈസ അയച്ചു കൊടുത്തോടുകൂടി നമുക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്. അങ്ങനെ ഉണ്ടായാൽ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗം പത്തൊമ്പത് മുപ്പത് എന്ന് പറഞ്ഞിട്ടൊരു നമ്പറുണ്ട്. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം പത്തൊമ്പത് മുപ്പതിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കോൾ ചെയ്യുക. കോൾ ചെയ്താൽ അത് പി എച്ച് ക്യൂവിൽ നമ്മുടെ ഒരു cyber cyber head ക്വാർട്ടറിൽ സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടുത്തെ ഒരു നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതോടുകൂടി അവർക്ക് പിന്നെ ആ പൈസ എടുക്കാൻ പറ്റില്ല. ആ പൈസ അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ പരാതി പ്രകാരം കോടതി വഴിയൊക്കെ അത് ആ ബാങ്ക് അത് ഫ്രീസ് ചെയ്ത പൈസ നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ കുറച്ച് പൈസയൊക്കെ കുറേ കുറേ ആൾക്കാർക്ക് മേടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്ക് ഭാഗ്യമില്ലാത്തവർക്കൊക്കെ തിരിച്ചു കിട്ടും, അല്ലാത്തവർക്കൊക്കെ പൈസ നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയാണ് ഇതിലെ ചതികൾ വരുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.